സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. അധ്യാത്മരാമായണം പാരായണം ഇന്ന് 19-ാം ദിവസം. ഇന്ന് പാരായണം ചെയ്യുന്ന ഭാഗം സുന്ദരകാണ്ഡം, ലങ്കാലക്ഷ്മി മോക്ഷം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ, ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ലങ്കാലക്ഷ്മി മോക്ഷം. ഉടൽ കടുകിനോടു സമമിടത്തുകാൽ മുമ്പിൽ വച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ. കഠിനതരമലറിയൊരു രജനിചരിവേഷമായി കാണായിദാശു ലങ്കാശ്രീയയും തഥാ. ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാനേകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നരപശുമൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പരുഷവചനമൊടണഞ്ഞു താടിച്ചി ഒന്നേറെ രോഷേണ താടിച്ചു കവീന്ദ്രൻ. രഘുകുലജവര സജീവമാമുഷ്ടിപ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരേ. കവിവരനോടവളും എഴുന്നേറ്റു ചൊല്ലിടിനാൾ, കണ്ടേനെടോ തവ ബാഹുബലം സഖേ. വിധിവിഹിതം ഇതു മമ പുരൈവ ധാതാവു താൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ.
സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ. കമലദല നയനൻ അവനിയിൽ അവതരിക്കുമുൾ കാരുണ്യമോടഷ്ടവിംശതി പര്യയെ. ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവരക്ഷാർത്ഥമായി. ജനക നൃപവരനു മകളായി നിജമായയും ജാതയാം പങ്ക്തിമുഖ വിനാശത്തിനായി. സരസിരുഹ നയന നടവീലത തപസ്സിനായി സഭ്രാതുഭാര്യനായി വാഴും ദശാന്തരേ. ദശവദനൻ അവനി മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി പുക്കിരിക്കുന്ന നാൾ. സപതി രഘുവരനോടരുണജനുസാജീവ്യവും സംഭവിക്കും പുനഃസുഗ്രീവശാസനാൽ. സകല ദിശി കപികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരും വേഗം തവാന്തികെ. കലഹമവനോടു ഝടിതി തുടരുമളവെത്രയും കാതരയായി വരും നീ എന്നു നിർണയം. രണനിപുണനോടു ഭവതി താടനവും കൊണ്ട് രാമദൂതന്നു നൽകേണം അനുജ്ഞയും. ഒരു കവിയോടൊരു ദിവസം ഛടിതി കൊൾകിൽ നീ ഓടി വാങ്ങിക്കൊള്ളുകെന്നു വിരിഞ്ചനും. കരുണയോടു ഗദ കപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേനിവിടം പല കാലവും. രഘുപതിയോടിനിയൊരിടരൊഴികെ നടകൊൾക നീ, ലങ്കയും നിന്നാൽ ജയജിതയായിരുന്നെടോ. നിഖില നിശിചരകുലപതിക്കു മരണവും നിശ്ചയം ഏറ്റം അടുത്തു ചമഞ്ഞിതു. ഭഗവദനുചര ഭവതു ഭാഗ്യം ഭവാനിനി പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശകുലരിപുദശമുഖാന്തഃപുരവരെ ദിവ്യലീലാവനേ പാദപസങ്കുലേ നവകുസുമഫലസഹിതവിടവിയുത ശിംശപാ നാമവൃക്ഷത്തിൻ ചുവട്ടിലതിശുച. നിശിചരികൾ നടുവിൽ അഴലൊടു മരുവേടുന്നെടോ നിർമ്മലഗാത്രിയാം ജാനകീ സന്തതം.
ത്വരിതമവൾ ചരിതമുടൻ അവനോടറിയിക്ക പോയി അമ്പതേയും കടന്നമ്പരാന്തേ ഭവാൻ. അഖില ജഗദധിപതി രഘൂത്തമൻ പാതുമാ അസ്തുതേ സ്വസ്തിരത്യുത്തമോത്തം സമേ. ലഘുമധുരവചനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. സീതാദർശനം. ഉദകനിധി നടുവിൽ മരുവും ത്രികൂടാദ്രിമേലുല്ലംഘിതബ്ദൗ പവനാത്മജന്മന. ജനക നരപതി വരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിതു വാമഭാഗം തുലോ. ജനക നരപതി ദുഹൃത് വരനു ദക്ഷാംഗവും ജാതനെന്നായിൽ വരും സുഖദുഃഖവും. തദനു കവികുലപതി കടന്നിതു ലങ്കയിൽ താനതി സൂക്ഷ്മ ശരീരനായി രാത്രിയിൽ. ഉദിതരവികിരണരുചി കൊണ്ടൊരു ലങ്കയിൽ ഒക്കെ തിരഞ്ഞാനൊരിടം ഒഴിയാതെ ദശവദന മണിനിലയമായിരിക്കും മമ ദേവിയിരിപ്പീടമെന്നോർത്തു മാരുതി. കനകമണി നികര വിരചിതപുരയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമോർത്തിയിടിനാൻ. ഉടമയോടും അസുരപുരി കനിവിനോട് ചൊല്ലിയോരുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃത സമസലിലയുതവാവിയും ഉത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സജീവ ബലപതികൾ ഭവനങ്ങളും സൗവർണസാല ധ്വജപതാകങ്ങളും ദശവദന മണിഭവന ശോഭ കാണും വിധു ദിക്പാലമന്ദിരം ധികൃതമായി വരും. കനകമണി രചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീള നോക്കും വിധോ. കുസുമജയ സുരഭിയൊടു പവനനതിഗൂഢമായി കൂടത്തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ. ഉപവനവും ഒരു തരതരുപ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശപാവൃക്ഷവും അതിനികടമഖില ജഗദീശ്വരീ തന്നെയും ആശുകനാശു കാട്ടിക്കൊടുത്തിടിനാൻ. മലിനതര ചിഗുരവസനം പൂണ്ടുദീനയായി മൈഥിലി താൻ കൃശഗാത്രിയായത്രയും ഭയവിവശമവനിയിലുരുണ്ടും സദാഹൃദി ഭർത്താവ് തന്നെ നിനച്ചു നിനച്ചലം നയനജലമനവരതമൊഴുകി ഒഴുകി പതിനാമത്ത രാമരാമേതി ജപിക്കയും നിശിചരികൾ നടുവിൽ അഴലൊടുമരുവും ഈശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി വിടവിവരശിരസി നിബിടച്ചതാന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നീടിനാൻ. ദിവസകരകുലപതി രഘുത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കവിവരൻ. കമലമകളഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം. ദിവസകരകുലപതി രഘുത്തമൻ കാര്യവും ദീനതയെന്നിയേ സാധിച്ചിതിന്നു ഞാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.